Hello, come, please come, sit. Vignesh and Priya അല്ലേ? ഓക്കെ. എത്ര വയസ്സുണ്ട് വിഘ്നേഷിന്?
എനിക്ക് 30.
30. പ്രിയയ്ക്കോ? 28. 28. ഓക്കെ. എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്?
ഞങ്ങളുടെ മാരേജ് ഇപ്പോൾ 2 ഇയേഴ്സ് ആയി മാം.
2 ഇയേഴ്സ് ആയി അല്ലേ? ഓക്കെ. നിങ്ങൾ ബിഗിനിങ് മുതൽ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നോ അതോ ഇപ്പൊ ഈ അടുത്താണോ ട്രൈ ചെയ്യാൻ തുടങ്ങിയത് പ്രഗ്നൻസിക്ക്?
ഇല്ല മാം, ഞങ്ങളുടെ ഒരു ലവ് മാരേജ് ആയിരുന്നു. സോ ഞങ്ങളൊരു 5-6 ഇയേഴ്സ് ആയിട്ട് റിലേഷനിലാണ്. 2 ഇയേഴ്സ് ആയി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. ഓക്കെ, സോ ഇതിൻ്റെ ഇടയിലൊരു പെട്ടെന്നൊരു ഡൗട്ട് വന്നപ്പോൾ ഞാൻ സെമൻ ടെസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ആ സമയത്ത് Azoospermia ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. Azoospermia കാരണം കുട്ടികൾ ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിനും നമുക്കിപ്പം ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. Azoospermia തന്നെ രണ്ട് കണ്ടീഷൻസിലാണുള്ളത്, ഒബ്സ്ട്രക്റ്റീവ് അല്ലെങ്കിൽ non obstructive azoospermia. Obstructive azoospermia എന്ന് വെച്ചാൽ ടെസ്റ്റിസിൽ അല്ലെങ്കിൽ വൃഷണത്തിൽ ബീജത്തിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, പക്ഷേ ബീജം വരുന്ന ട്രാക്റ്റിൽ എവിടെയോ ബ്ലോക്ക് ഉള്ള കാരണം ഈ ബീജങ്ങളുടെ അണുക്കൾ പുറത്തോട്ട് വരാതെ വരുന്ന ഒരു അവസ്ഥയാണ് obstructive azoospermia. Non obstructive azoospermia എന്ന് വെച്ചാൽ ബീജങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രന്ഥികൾ അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് കാരണം ബീജങ്ങളുടെ പ്രൊഡക്ഷനെ നടക്കാത്ത ഒരവസ്ഥയിലാണ് നോൺ ഒബ്സ്ട്രക്റ്റീവ് Azoospermia എന്ന് പറയുന്നത്. ഒബ്സ്ട്രക്റ്റീവ് Azoospermia ആണെങ്കിൽ നമുക്ക് ടിസ എന്ന് പറയുന്ന പ്രൊസീജിയറിലൂടെ നമുക്ക് സ്പേംസ് ലഭിക്കും. നമ്മളത് വൃഷണത്തിൽ ഒരു നീഡിൽ വെച്ചിട്ട് സ്പേംസ് ആസ്പിറേറ്റ് ചെയ്ത് പുറത്തോട്ട് എടുക്കാൻ പറ്റും.